കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് കൗൺസിലിങ്ങിലൂടെ എങ്ങനെ വളരെ വികൃതിക്കാരനായ ഒരു കുട്ടിയുടെ വികൃതി മാറ്റി എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മരുന്നും കൂടെ, കൗൺസിലിങ്ങിൻ്റെ കൂടെ മരുന്നും കൂടെ ഉൾപ്പെടുത്തിയിട്ട് എങ്ങനെ ഒരു വികൃതി പ്രശ്നം കൈകാര്യം ചെയ്തു എന്നുള്ള കാര്യമാണ്. ആറു വയസ്സായ ഒരു കുട്ടിയാണ്. അവൻ്റെ അവൻ നഗരത്തിലെ ഒരു വലിയ സ്കൂളിലാണ് പഠിക്കണുണ്ടായിരുന്നത്. അപ്പം അവൻ്റെ വികൃതി സ്കൂളിനെ മുഴുവൻ ഇളക്കുന്ന രീതിയിലായിരുന്നു. എല്ലാവരും കല്ലെടുത്തെറിയുക, അതുപോലെ വീട്ടിൽ നിന്ന് കത്തി അങ്ങനത്തെയൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെറുതെ അവിടെയും ഇവിടെയൊക്കെ കുത്തി ദ്വാരങ്ങളുണ്ടാക്കുക, വാതിലിൽ ദ്വാരങ്ങളുണ്ടാക്കുക. എന്നിട്ട് ഒന്ന് രണ്ട് ദിവസം അവനെ പേടിച്ചിട്ട് കുട്ടികൾ ക്ലാസ്സിൽ വരാത്ത ദിവസം പോലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത്രയും രീതിയിൽ എല്ലാവരിലും ഇങ്ങനെ പേടി പരത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു അവൻ. അപ്പോൾ അവൻ നമ്മുടെ അടുത്ത് എത്തുമ്പോഴും പുറത്ത് ക്യാബിൻ്റെ പുറത്ത് നിൽക്കുമ്പോഴേ നമ്മൾ അറിയുന്നുണ്ട് ആരോ അവിടെ വന്നിട്ടുണ്ട്. അവൻ്റെ ബഹളവും അമ്മ വലിക്കുന്ന ശബ്ദവും അമ്മ ഒച്ചയിടുന്ന ശബ്ദവും ഒക്കെ നമ്മൾ പുറത്ത് നിന്ന് ഉള്ളത് ഉള്ളിലേക്ക് തന്നെ കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ വരുന്നതിന് മുമ്പേ നമുക്ക് വളരെ വ്യക്തമായിരുന്നു അവൻ്റെ പ്രശ്നങ്ങൾ എന്താവാം എന്നുള്ളത്. എന്നിട്ട് അമ്മ കാര്യങ്ങൾ സംസാരിക്കുകയാണ്, ഇതാണ് പ്രശ്നങ്ങൾ, അവൻ കാരണം അവൻ്റെ സ്കൂള് വരെ അടയ്ക്കേണ്ടി വന്നു, വളരെയധികം പ്രശ്നത്തിലാണ്, ഒരു സ്ഥലത്തേക്ക് അവനെയും കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അവൻ എന്ത് വികൃതി കാണിച്ചാണ് സ്കൂൾ അടച്ചിട്ടതെന്നല്ലേ, അവൻ കുട്ടികളെ എല്ലാവരെയും കല്ലെടുത്തെറിയുക, അതുപോലെ ഡെസ്ക് ബെഞ്ച് അതിന് അതൊക്കെ എടുത്ത് തള്ളുക, തള്ളി ഓരോരുത്തരുടെ മേലിലൂടെ വീഴ്ത്തുന്ന രീതിയിൽ, അങ്ങനെ വളരെയധികം പരാക്രമങ്ങളായിട്ട് ടീച്ചേഴ്സിനെ കല്ലെടുത്തെറിയുക, ടീച്ചേഴ്സിനെ ഒരു രീതിയിലും ക്ലാസ്സിലേക്ക് കടത്താൻ പറ്റാത്ത രീതിയിൽ വാതിലൊക്കെ അടച്ചു വെച്ച് നിൽക്കുക, അവിടെ കടക്കാൻ നോക്കുന്ന സമയത്ത് വാതിലടയ്ക്കുക, അപ്പോൾ ടീച്ചേഴ്സിനത് വേദനയാവും. അങ്ങനെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ വികൃതിമയമായിട്ട് ഉള്ളൊരു പ്രസൻറ്റേഷനുമായിട്ടാണ് അവൻ വന്നത്. അപ്പോൾ അവൻ്റെ ടീച്ചേഴ്സാണ് ദയവ് ചെയ്ത് ഇനി അവനെ കുറച്ച് നാളത്തേക്ക് ക്ലാസ്സിലേക്ക് കൊണ്ടുവരരുത്, മറ്റുള്ള കുട്ടികളുടെയും ഞങ്ങളുടെയൊക്കെ ജീവനെ ബാധിക്കുന്ന പ്രശ്നമാണ് എന്നാണ് അമ്മയുടെ അടുത്ത് ടീച്ചേഴ്സ് പറഞ്ഞത്. അപ്പോൾ അമ്മയെ സംബന്ധിച്ച് അതൊരു വളരെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അമ്മയ്ക്കും വീട്ടിലും അത് തന്നെയാണ് അവസ്ഥ. അവൻ വീട്ടിലുള്ള എല്ലാ വാതിലുകളും തുളച്ചിട്ടുണ്ട്. നല്ല മരത്തിൻ്റെ വാതിലുകളാണെങ്കിലും അവൻ തുളച്ച് ദ്വാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ വീട്ടിലുള്ള വാതിലിൻ്റെ കുറ്റികളൊക്കെ മോശപ്പെടുത്തിയിട്ടുണ്ട്. ടി വി, അതുപോലെ മറ്റുള്ള വീട്ടിലെ ഉപകരണങ്ങൾ എല്ലാം അവൻ എന്തെങ്കിലും കുത്തി അതിൻ്റെ പാർട്സ് എടുത്ത്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ദേഷ്യം വരുമ്പോൾ അതിൽ പോയി ഇടിച്ച് ഒക്കെ കേടുവരുത്തിയിട്ടുണ്ട്. അതുപോലെ അവനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും അമ്മ പോവുകയൊക്കെ ആണെങ്കിൽ, വല്ല ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ അവിടെ വളരെ ബഹളം ഉണ്ടാക്കും. ഇപ്പോൾ വല്ല പാർക്കിലോ അങ്ങനെയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ മറ്റുള്ള കുട്ടികളെയൊക്കെ ഉപദ്രവിച്ചിട്ട് ലിപ്സൊക്കെ പൊട്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് അമ്മയ്ക്ക് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്.
അപ്പം എല്ലാവരും അമ്മയുടെ അടുത്തും ഇത് തന്നെ പറഞ്ഞിരുന്നത്, വളർത്തൽ ശരിയാവാഞ്ഞിട്ടാണ്. അച്ഛനെപ്പോഴും പറഞ്ഞിരുന്നത്, ഞാൻ ഗൾഫിലുള്ള സമയത്ത് നീ അവരെ വളർത്തിയത് ശരിയായില്ല, ഞാൻ വന്നപ്പോഴാണ് ഇപ്പോൾ ഇത്, ഞാൻ കണ്ടപ്പോഴാണ് ഇനിത് കാണിക്കേണ്ട രീതിയിലുള്ള പ്രശ്നമല്ലേ എന്നെനിക്ക് മനസ്സിലാവാൻ പറ്റിയത് എന്നുള്ള രീതിയിൽ അച്ഛനും പറയുകയാണ്. അപ്പോൾ അമ്മ ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, എങ്ങനെ ഇവനെ മാനേജ് ചെയ്യണം മാനേജ് ചെയ്യണം. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ മുന്നിലേക്ക് അവനെയും കൊണ്ട് അമ്മ വരുന്നത്. അവൻ്റെ പ്രശ്നങ്ങളും നമ്മൾ വിശദമായി മനസ്സിലാക്കിയപ്പോൾ മനസ് ഒരു കാര്യം വ്യക്തമായി, അവൻ്റെ അച്ഛനും ചെറുപ്പത്തിൽ നല്ല വികൃതിക്കാരനായിരുന്നു എന്നാണ്. അവൻ്റെ അച്ഛമ്മ അത് വെച്ചിട്ടാണ് അമ്മയുടെ അടുത്ത് പറയുകയും ചെയ്യുക, ഇത് കുറച്ച് കഴിയുമ്പോൾ ഒക്കെ മാറും, പക്ഷെ നീ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാഞ്ഞിട്ടാണ്, അവൻ്റെ അച്ഛൻ്റെ വികൃതിയൊക്കെ ഞാൻ കൺട്രോൾ ചെയ്തിരുന്നല്ലോ. അവൻ്റെ അച്ഛൻ പഠിത്തം ചെറിയ ക്ലാസ്സിലേ നിർത്തിയിട്ടുണ്ട്, ഒമ്പതാം ക്ലാസ്സിൽ നിന്നേ പഠിത്തം നിർത്തിയിട്ട് പിന്നെ ജോലിക്ക് പോവുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം അവന് അവൻ്റെ അച്ഛനും ഇതേ തരത്തിലുള്ള പ്രശ്നം തന്നെ സ്കൂളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റിയത്. വായനയിലും എഴുത്തിലും അങ്ങനെയൊരു താല്പര്യമോ മികവോ ഒന്നും പ്രകടിപ്പിക്കാത്ത ഒരാളാണ് അച്ഛൻ. പക്ഷെ അമ്മ വിദ്യാഭ്യാസപരമായിട്ട് വളരെ ഉയർന്ന നിലയിൽ ഇരിക്കുന്ന ഒരാളുമാണ്. അപ്പോൾ അമ്മ അമ്മയ്ക്ക് ചെറുപ്പത്തിലേ തോന്നിയിട്ടുണ്ട് ഈ കുട്ടിയിൽ എന്തോ പ്രശ്നമുണ്ട്, ശ്രദ്ധ കിട്ടുന്നില്ല, ഒന്നും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, പക്ഷെ ബുദ്ധി അവനുണ്ട്, കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, ബുദ്ധി കുറച്ച് നല്ലവണ്ണം ഉള്ള പോലെയായിട്ടാണ് അമ്മയ്ക്കും തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും വളരെ വ്യക്തമാണ് അവൻ്റെ കാര്യത്തിൽ, പല കാര്യങ്ങളും അവന് വിശദമായിട്ട് അറിയാം, ബുദ്ധിയുണ്ട്, പക്ഷേ അവൻ്റെ ബുദ്ധിക്കനുസരിച്ചല്ല അവൻ്റെ പെരുമാറ്റം വരുന്നത്. അപഗ്രഥനം നടത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത് ഇവൻ്റെ അസു ഇവന് വളരെ കൃത്യമായ രീതിയിൽ ഒരു അസുഖം തന്നെ ഉണ്ട്. Attention deficit hyper activity disorder എന്നാണ് അതിന് പറയുക. അപ്പോൾ എ ഡി എച്ച് ഡി എന്ന് പറയുന്ന അസുഖമാണ്. അത് സിവിയർ രീതിയിൽ തന്നെ അവനുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റിയത്. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, അത് ഞാൻ മാത്രം കൈകാര്യം ചെയ്യേണ്ട, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് മാത്രം കൈകാര്യം ചെയ്യേണ്ട പ്രശ്നമല്ല അത്. അതൊരു ചൈൽഡ് സൈക്യാട്രിസ്റ്റിനെയും കൂടെ ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്നത് വ്യക്തമായി. അപ്പോഴാണ് നമ്മൾ ചൈൽഡ് സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കുറച്ച് മരുന്ന് അവന് വേണ്ടിയിട്ട് അവൻ്റെ പ്രശ്നത്തിനുള്ള മരുന്ന് എഴുതുകയും ചെയ്തു. ആ സമയത്ത് കുട്ടിയുടെ പാരൻസിൻ്റെയായിട്ടുള്ള കൗൺസിലിങ്ങിൽ വ്യക്തമായതെന്താണെന്ന് വെച്ചാൽ അവർക്ക് മരുന്ന് കൊടുക്കുന്നതിനെ പറ്റി വളരെയധികം ആശങ്കകളുണ്ട് എന്നുള്ളതാണ്. മരുന്ന് സാധാരണ ഉറക്കി കിടക്കാൻ കിടത്താൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതല്ലേ, എങ്ങനെയാണ് കുട്ടിക്ക് നമ്മളെ കുട്ടിയെ നമ്മൾ ഉറക്കി കിടത്തിയിട്ട് സമാധാനം കണ്ടെത്തുക എന്ന രീതിയിലാണ് അമ്മയ്ക്കും അച്ഛനും ഉണ്ടായിരുന്ന ചിന്ത ഈ മരുന്നിനെ കുറിച്ചിട്ടുണ്ടായിരുന്ന ചിന്ത പോയത്. അപ്പോഴാണ് നമ്മൾ അവൻ്റെ മുന്നിലേക്ക് ഈ മരുന്നിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നത്.
ഈ മരുന്ന് അവരെ ഉറക്കി കിടത്താനുള്ളതല്ല, ശരിക്കും അവർക്ക് ശ്രദ്ധയും ഇതൊക്കെ ഫോക്കസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നും, ഉറങ്ങി എങ്ങനെയാണ് ആ വിവരം വന്നതെന്ന് വെച്ചാൽ അവർക്ക് പല സ്ഥലങ്ങളിൽ നിന്നും കേട്ടറിഞ്ഞത് വെച്ചിട്ടാണ്. പല കുട്ടികളെയും പലയിടത്ത് കാണിച്ചപ്പോൾ അവർ മരുന്ന് കൊടുത്തു, ഉറങ്ങാനുള്ള മരുന്ന് കൊടുത്തു, കുട്ടി പിന്നെ ഫുൾ ടൈം ഉറക്കമായിരുന്നു. അതെല്ലാം കേട്ടതിൻ്റെ വെളിച്ചത്തിൽ വന്ന ഒരു തെറ്റിദ്ധാരണയുടെ മുകളിലാണ് ഇവർക്ക് മരുന്നിനെക്കുറിച്ച് ഇങ്ങനെയൊരു ധാരണ ഉണ്ടായത്. അപ്പം ഈ മരുന്ന് ഇതാണ് എന്നുള്ളതും അതുപോലെ ഈ attention deficit hyper activity disorder എന്നുള്ളത് ചെറുപ്പകാലത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, അത് ട്രീറ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ജീവിതത്തിലുടനീളം അവന് ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായി രണ്ട് മൂന്ന് സെഷൻസ് എടുത്തിട്ട് സംസാരിക്കുകയുണ്ടായി. കാരണം ഇതൊരു ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ഒരു ഡിസബിലിറ്റി തന്നെ ആയി മാറിയേക്കാവുന്ന ഘട്ടവും ഉണ്ടാവാം എന്നുള്ള വിവരവും അവൻ്റെ അച്ഛനിലുള്ള ചില അറ്റൻഷൻ ഡെഫിസിറ്റ് ഇഷ്യൂസ് അത് അവരുടെ ഫാമിലി ലൈഫിനെ എങ്ങനെ ബാധിച്ചു എന്നുള്ളതും എല്ലാം ചർച്ചയ്ക്ക് കൊണ്ടുവന്നപ്പോൾ അവർ വളരെ സ്വമനസാലെ അവർ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റിന് പൂർണ്ണമായും സജ്ജമാവുകയാണ് ഉണ്ടായത്. ശേഷം നമ്മൾ ഫാമിലിയിലുള്ള എല്ലാവരെയും കാണുക എന്നുള്ളതായിരുന്നു ചെയ്തത്. എല്ലാവരെയും കണ്ട് അവരുടെ കൺസേൺസ്, അതായത് ഇപ്പോൾ അവൻ്റെ ചേച്ചി, അവൻ്റെ ചേച്ചിക്ക് അവൻ്റെ കാര്യത്തിലുണ്ടായിരുന്ന കൺസേൺ, അവൻ്റെ അനിയത്തിക്ക് അവൻ്റെ അടുത്തുനിന്ന് കുറേ ഉപദ്രവങ്ങൾ കിട്ടുകയും അവൻ്റെ അടിപിടി അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം ബലിയാടാവുകയും ചെയ്തിട്ടുള്ള അവൻ അവളുടെ കൺസേൺസ് എന്തൊക്കെയാണ്, അതുപോലെ അച്ഛൻ്റെ വ്യാകുലതകൾ എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ, അതുപോലെ അമ്മയുടെ ആശങ്കകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഓരോരുത്തർക്കും വേണ്ടി തന്നെ വേറെ വേറെ സെഷൻസ് ചെയ്യാണ് നമ്മളുണ്ടായത്. കാരണം എങ്കിലേ അവർ അവർ കടന്നു വന്ന ആ വഴി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. കാരണം അവരൊരുപാട് കുട്ടിയുടെ ഈ ഒരു പ്രശ്നം കാരണം കുറേ സഹിച്ചിട്ടുണ്ട്, കുടുംബത്തിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും ഫ്ലാറ്റ് അസോസിയേഷനിൽ നിന്നും എല്ലാം തന്നെ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനും അതിനവരെ സഹായിക്കാനും പറ്റണമെങ്കിൽ ഇത് കൃത്യമായിട്ട് അറിഞ്ഞാലേ പറ്റൂ. അതിലേക്ക് നമ്മൾ കൂടുതൽ പോകുമ്പോഴാണ് മനസ്സിലായത് അച്ഛനും അമ്മയും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നീട് ആ ഭാഗവും നമ്മൾ കപ്പിൾ തെറാപ്പി എന്ന രീതിയിൽ അതും നമ്മൾ മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനെ ഒറ്റയ്ക്ക് കണ്ടിട്ട് അവൻ്റെ നല്ല സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് എന്ന് കണ്ടുപിടിക്കുകയും ആ നല്ല സ്വഭാവങ്ങളെ ഓരോന്നിനും, നല്ല സ്വഭാവം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരോഗ്യകരമായ സ്വഭാവങ്ങൾ, കുറേ കാര്യങ്ങൾ അവനുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് ക്രിക്കറ്റ്. അതുപോലെ ക്രിക്കറ്റിലെ കാര്യങ്ങളെല്ലാം തന്നെ അവന് വിവരങ്ങളുണ്ട്. ഓരോ വർഷവും നടന്ന ക്രിക്കറ്റും ഓരോ ക്യാപ്റ്റൻസ്, അത് ഓരോരുത്തരെടുത്ത റൺസ്, അങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ അവന് വളരെ കൃത്യമായിട്ട് ഓർമ്മയിലുണ്ട്. അപ്പോൾ അവന് അത്തരം കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉള്ളത് നമ്മൾ കൂടുതൽ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കുകയും അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യിപ്പിക്കുകയൊക്കെയാണ് ചെയ്തത്. നല്ല രീതിയിൽ തന്നെ അവന് അറ്റൻഷൻ കുറവുണ്ട്. ആ കുറവ് അവനെ എഴുത്തിലും വായനയിലും എല്ലാറ്റിലും പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു അടുത്ത സ്റ്റെപ്പിലൂടെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ അവനെ വായിക്കാൻ പഠിപ്പിക്കാനും എഴുതാൻ എഴുതാൻ പഠിപ്പിക്കാനും ഒക്കെയുള്ള പ്രത്യേകം പ്രത്യേകം ട്രെയിനിങ് തന്നെ കൊടുക്കേണ്ടി വന്നു. കാരണം അവൻ്റെ ക്ലാസ്സിനെത്തിയിട്ടുള്ള രീതിയിലൊന്നും തന്നെ അവന് മനസ്സിലാവുന്നില്ല. കാരണം ശ്രദ്ധയില്ലാത്തത് കാരണം ഇരുന്ന് ഒരു സ്ഥലത്ത് ഇരുന്ന് മനസ്സിലാക്കാനോ റൈംസ് പഠിക്കാനോ അങ്ങനെയൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഒരു ഭാഗത്ത് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ അമ്മയെ ശാക്തീകരിക്കൽ. അമ്മയാണല്ലോ നമ്മളുടെ കൾച്ചർ കൂടുതലും പാരൻറ്റിങ്ങിൽ ഇൻവോൾവ് ആവുന്നത്. അപ്പോൾ അമ്മയെ അതുപോലെ അച്ഛനെ അച്ഛനെയും അവൻ്റെ പാരൻറ്റിങ്ങിൽ പ്രത്യേകമായിട്ട്, അതായത് ഇതുവരെ തുടർന്ന രീതികളല്ലാത്ത കുറേ പുതിയ രീതികൾ അവരെ കൊണ്ട് നമ്മൾ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അതൊക്കെ എങ്ങനെ വേണം, അതൊക്കെ ചെയ്യാൻ പലപ്പോഴും അമ്മയ്ക്കും അച്ഛനും ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. നടക്കുമോ മാഡം, അവൻ അത് എടുത്ത് പൊട്ടിച്ചാലോ, അത് അങ്ങനെ ആക്കിയാലോ ഇങ്ങനെ ആക്കിയാലോ. ആ സമയത്തെല്ലാം അവരുടെ കൂടെ നിന്ന് അവരെ ശാക്തീകരിക്കുക, അവരെ ശാക്തീകരിച്ച പാരൻസ് ആക്കുക എന്നുള്ളതാണ് പിന്നീട് നമ്മളെടുത്ത വഴി. അതിലൂടെ പോകി പോയി ഒരു മൂന്ന് വർഷത്തോളം നമ്മൾ തുടർച്ചയായ സെഷൻസ് കടന്നു പോയതോടെ അവന് ഈ കുറേ കാര്യം സ്കൂളിലുള്ള ഇമേജേ മാറിപ്പോയി. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്ത് കൊണ്ടുപോയാൽ പ്രശ്നമില്ല, നാ നാട്ടിൽ അവനെ ഇതുവരെ കണ്ടിരുന്ന മുഖത്തിലേ അല്ല ആളുകൾ കാണുന്നത്. അവൻ പഠിത്തത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി, സ്കൂളിൽ തന്നെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി, കൂട്ടുകൂടാൻ തുടങ്ങി, ഫ്രണ്ട്സ് ഉണ്ടാവാനൊക്കെ തുടങ്ങിയപ്പോൾ അവനും ഭയങ്കര ഒരു സന്തോഷവും അവന് മറ്റുള്ള കുട്ടികളെയും. എന്നിട്ട് അവൻ അവൻ്റെ അമ്മയുടെ അടുത്ത് ചോദിക്കാറുണ്ട്, വല്ല കുട്ടികളുടെയും പ്രശ്നങ്ങൾ കാണുമ്പോൾ, അമ്മേ എനിക്ക് തന്ന ബുദ്ധി വയ്ക്കാനുള്ള അതേ മരുന്ന് ഈ കുട്ടികൾക്കും കൊടുത്തൂടെ അമ്മേ എന്നവൻ ചില കുട്ടികളുടെ കാര്യത്തിൽ അവൻ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കാണുമ്പോൾ പറയാറുണ്ട്. എന്തിനാണ് നമ്മൾ ഈ I attention deficit hyper activity disorder നേരത്തെ തന്നെ കണ്ടെത്തുകയും അതുപോലെ അത് ട്രീറ്റ് ചെയ്യുകയും വേണമെന്ന് പറയുന്നതെന്ന് വെച്ചാൽ അത് ഒരു പതിയിരിക്കുന്ന അപകടമാണ് ശരിക്കും. ചിലപ്പോൾ ചില കുട്ടികൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാവില്ല, അറ്റൻഷൻ ഡെഫിസിറ്റ് ഉണ്ടാവും, അങ്ങനെയും കാണാം. ചില ആളുകളിൽ ഇതെല്ലാം ഒരുമിച്ച് കാണാം. ഇത് ചെറുപ്പത്തിലുണ്ടായി കഴിഞ്ഞാൽ എന്നെ തല്ലണ്ട അമ്മാവാ, ഞാൻ നന്നാവില്ല എന്ന് പറയുന്ന ടൈപ്പ് ഒരു കാറ്റഗറിയിലേക്ക് കുട്ടികളങ്ങ് പോവും. കാരണം എത്ര പറഞ്ഞു കൊടുത്താലും ഇവൻ ശരിയാവില്ല എന്നുള്ള രീതിയിലേക്ക്. അങ്ങനെ ആവുമ്പോൾ അഡോളസൻസിലൊക്കെ തല്ലുകൊള്ളിയായിട്ടുള്ള രീതിയിലേക്ക് മാറി പിന്നീട് വല്ല സബ്സ്റ്റൻസ് അബ്യൂസിലേക്കോ അതല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും സംഘങ്ങളിലേക്കോ അനാശാസ്യ പ്രവർത്തനങ്ങളിലേക്ക് അങ്ങനെയുള്ളതിലേക്കൊക്കെ പോവാനും സാധ്യതകളുണ്ട്. ഇല്ല, നമ്മൾ ചെറുപ്പത്തിലേ അതൊക്കെ കണ്ടെത്തി ചികിത്സിക്കുകയാണെങ്കിൽ വലുതായിട്ടുണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റും. കാരണം ഇവൻ തന്നെ ഈ ഒരു ഇമേജിൽ വളർന്നു വരുമായിരുന്നെങ്കിൽ സമൂഹത്തിൻ്റെ മുന്നിൽ അവനൊരു തല്ലുകൊള്ളി മാത്രമാണ്. പക്ഷേ അവനിൽ ഇങ്ങനെയൊരു മാറ്റം ഉണ്ടാവാമെന്നുള്ളത് സമൂഹം കാണുമ്പോൾ സമൂഹത്തിന് അറിയണം. കാരണം ഇത് ചികിത്സിച്ചാൽ പൂർണ്ണമായും ഭേദമാവുമെന്നും നല്ലൊരു രീതിയിലേക്ക് കുട്ടിയെ കൊണ്ടുവരുത്താൻ നമുക്ക് പറ്റുമെന്നുള്ളതും, അതുമാത്രമല്ല ആ കുടുംബത്തിൻ്റെ തന്നെ അന്തരീക്ഷം, ക്ലാസ് റൂമിൻ്റെ അന്തരീക്ഷം, ഇതെല്ലാം മാറുമെന്നും നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റും. ടീച്ചേഴ്സാണ് ഇതിൽ പലതും കണ്ടുപിടിച്ച് നമ്മുടെ അടുത്തേക്ക് എത്തിക്കാറുള്ളത്. എനിക്ക് തോന്നുന്നു ടീച്ചേഴ്സിനും പാരൻസിനുമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ റോളുള്ളതെന്നാണ്. പിന്നീട് വളർന്നു വന്ന് അഡൾട്ട് ആയതിനു ശേഷം ചില ആളുകളിൽ ഈ എ ഡി എച്ച് ഡി നിലനിൽക്കും. അങ്ങനെ നിലനിൽക്കുമ്പോൾ അത് കുറേയേറെ പ്രശ്നങ്ങളുണ്ടാക്കും. കാരണം ഒരു ശ്രദ്ധയില്ല, സാധനങ്ങളൊക്കെ അവിടെയും ഇവിടെയും കൊണ്ടുപോയി കളയുന്നവൻ എന്നുള്ള പേര് വരും, ഒരു അപ്പോയിൻമെൻറ്റോ ഒരു വാക്കും പാലിക്കാത്തവൻ എന്ന പേര് വരും. അതുപോലെ അത് വ്യക്തിബന്ധങ്ങളെയൊക്കെ വളരെയധികം ബാധിക്കും. കാരണം ഒരാളോട് ഇന്ന സമയത്ത് വരാ എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്ത ആൾ ശ്രദ്ധേന്ന് അത് പോയിട്ടുണ്ടാവും. എന്നിട്ട് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വ്യാപൃതമാകുമ്പോഴാവും മനസ്സിലാവും ഇത് വിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കെയർലെസ് മനുഷ്യനാണ്, ഒരു ശ്രദ്ധയില്ലാത്ത, ഒരു കാര്യപ്രാപ്തി ഇല്ലാത്ത, ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തൊരു വ്യക്തിയാണ് എന്നൊക്കെ നമ്മൾ ചില ആൾക്കാരെ പറ്റി പറയാറുണ്ടല്ലോ. അവരുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഒരു പക്ഷേ ഈ ഘട്ടത്തിലൂടെയൊക്കെ പോയിരുന്നതായിരിക്കാം, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ ഇത്തരമുള്ള എ ഡി എച്ച് ഡി പോലത്തെ പ്രശ്നങ്ങൾ ഭാവിയിൽ അഡൾട്ട് പക്വതയായിട്ടുള്ള വ്യക്തികളാവുമ്പോഴും ഇത് നിലനിൽക്കും, ഇതിൻ്റെ വേറൊരു രീതിയിൽ. അതുകൊണ്ട് ചെറുതിലേ ചികിത്സിച്ച് കണ്ടെത്തി ചികിത്സിച്ച് ഭേദമാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്രയും കണ്ടതിൽ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. നമ്മളത് നെക്സ്റ്റുള്ള എപ്പിസോഡ്സിൽ ഇതിന് മറുപടികളുമായിട്ട് വരും. ഇതുവരെ നമ്മൾ സംസാരിച്ചത് കുട്ടികളുടെ പ്രശ്നങ്ങൾ എങ്ങനെ നേരത്തെ കണ്ടെത്താമെന്നും അത് ചികിത്സ എങ്ങനെ ചികിത്സിക്കാമെന്നുമൊക്കെയാണല്ലോ. പക്ഷേ ഇനി സംസാരിക്കാനിരിക്കുന്നത് നമ്മുടെ വീടുകളിലെ പ്രശ്നങ്ങൾ എങ്ങനെ കുട്ടികളിൽ പ്രതിഫലിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസം സംസാരിക്കാം.